നിലവിൽ അൻപത്തിരണ്ട് വിഷയങ്ങളുള്ള കൺകറന്റ് ലിസ്റ്റിൽ തുടക്കത്തിൽ നാൽപ്പത്തി ഏഴ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സംസ്ഥാന ലിസ്റ്റിൽ നിന്നും അഞ്ച് വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. ഈ കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളെ ഒരു കഥയിലൂടെ പഠിക്കാം. ലുബ്ധനായ ഒരു മനുഷ്യന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ വിവാഹമാണ്. പെണ്ണ് കണ്ടു. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്. അപ്പൊ കൃഷിഭൂമി ഒഴികെയുള്ള സ്ഥലങ്ങളുടെ രജിസ്ട്രേഷൻ നടത്താം എന്നുള്ള ധാരണയിൽ കല്യാണം ഉറപ്പിച്ചു. ആദ്യമായി ലെറ്റർ അടിച്ചു. വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഫാക്ടറികളിൽ പോയി നേരിട്ട് സാധനങ്ങൾ എടുത്തു. അളവ് തൂക്കമൊക്കെ നോക്കി സാധനങ്ങൾ എടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ട്രേഡ് യൂണിയൻകാർ വന്നു. ഇവര് സാധനം എടുത്ത് വണ്ടി കയറ്റി. അപ്പൊ നമുക്ക് കഥ ഒന്ന് നോക്കിയിട്ട് പോവാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ആ ലുബ്ധനായ മനുഷ്യന്റെ വിവാഹമാണ്. പെണ്ണ് കണ്ടു. എങ്ങനത്തെ പെണ്ണാണ്? വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്. എന്തായിരുന്നു ഡിമാൻഡ്? കൃഷിഭൂമി ഒഴികെയുള്ള വസ്തുക്കളുടെ രജിസ്ട്രേഷൻ. തുടർന്ന് എന്ത് ചെയ്തു? ലെറ്റർ അടിച്ചു. ലെറ്റർ അടിച്ചിട്ട് വില നിയന്ത്രണത്തിന്റെ ഭാഗമായി ഫാക്ടറിയിലോട്ട് പോയി സാധനങ്ങളെല്ലാം അളവ് തൂക്കമെല്ലാം നോക്കി സാധനങ്ങൾ എടുത്തു. പുറത്തിറങ്ങി. ആര് വന്നു? ട്രേഡ് യൂണിയൻകാർ വന്നു. സാധനം എടുത്ത് വണ്ടി കയറ്റി. ഓക്കെ അല്ലേ? ഇങ്ങനെ സാധനങ്ങൾ എടുത്ത് വണ്ടി കയറ്റിയിട്ട് ചെക്ക് പോസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഒരു വനപ്രദേശത്തോട് കൂടി ഇവര് വീട്ടിലെത്തി. കല്യാണത്തിന്റെ തലേ ദിവസമായി. ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് അല്പം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മായം ചേർക്കാനും പോയിസണും ഡ്രഗ്സും ചേർക്കാൻ തീരുമാനിച്ചു. മൃഗങ്ങളോടുള്ള ക്രൂരത ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അന്ന് വെജിറ്റേറിയൻ ഫുഡാണ് കൊടുത്തത്. വൈദ്യുതിയും നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? വനപ്രദേശത്തു കൂടി വീട്ടിലെത്തി. കല്യാണ തലേ ദിവസം ഭക്ഷണത്തിൽ എന്ത് ചെയ്തു? ഭക്ഷണ ഭക്ഷണത്തിൽ കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ മായം ചേർത്തു, കുറച്ച് ഡ്രഗ്സും പോയിസണും ചേർത്തു. പിന്നെ എന്ത് ചെയ്തു? മൃഗങ്ങളോടുള്ള ക്രൂരത ഒഴിവാക്കുന്നതിന് വേണ്ടി വെജിറ്റേറിയൻ ഫുഡാണ് കൊടുത്തത്. വൈദ്യുതിയെ നിയന്ത്രിച്ചു. കല്യാണം കഴിഞ്ഞു. ഹണിമൂണിനായി തിരഞ്ഞെടുത്തത് അടുത്തുള്ള സ്ഥലങ്ങളാണ്. ഉൾനാടൻ ജലഗതാഗതം, മൈനർ പോർട്ട്, പുരാവസ്തു കേന്ദ്രങ്ങൾ. കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നു. അവർ ജീവിത ആസൂത്രണം ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ജനസംഖ്യ നിയന്ത്രിക്കാം, കുട്ടികൾ വേണ്ട, ദത്തെടുക്കാൻ തീരുമാനിച്ചു. ദത്തെടുക്കുന്നതിന്റെ ഭാഗമായി ട്രസ്റ്റ്, ചാരിറ്റബിൾ സൊസൈറ്റി, മതസ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ കയറി ഇറങ്ങി. കാര്യമൊന്നും നടന്നില്ല. അവസാനം ഇവര് വിവാഹമോചിതരായി. വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള കോടതികളിലൊക്കെ കയറി ഇറങ്ങി. ലാസ്റ്റ് ലുബ്ധനായ ഈ മനുഷ്യനെ ജയിലിലടയ്ക്കുന്നു. അവിടെ ദുരിതപൂർണമായ ജീവിതമായിരുന്നു. പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ഈ സംസ്ഥാനത്തെ ജയിലിൽ നിന്നും മറ്റൊരു സംസ്ഥാനത്തെ ജയിലിലോട്ട് മാറ്റുന്നു. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുന്നു. അപ്പൊ ബാക്കി കഥ ഇത്രയാണ് നമ്മുടെ കഥ. പറഞ്ഞതിന്റെ ബാക്കി നമുക്ക് ഒന്നുകൂടി നോക്കാം. ഹണിമൂണിന് വേണ്ടിയിട്ട് ഇവരെങ്ങോട്ടൊക്കെയാണ് പോയത്? ഉൾനാടൻ ജലഗതാഗതം, മൈനർ പോർട്ട്, പുരാവസ്തു കേന്ദ്രങ്ങൾ ഇവിടെയൊക്കെയാണ് പോയത്. തിരിച്ചു വന്നു, ആസൂത്രണം നടത്തി, ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ജനസംഖ്യ നിയന്ത്രിക്കണം. ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ദത്തെടുക്കാൻ തീരുമാനിച്ചു. ദത്തെടുക്കുന്നതിന് വേണ്ടി ട്രസ്റ്റ്, ചാരിറ്റബിൾ സൊസൈറ്റി, മതസ്ഥാപനങ്ങൾ ഇവിടെയെല്ലാം കയറി ഇറങ്ങി. കാര്യം നടന്നില്ല. എന്ത് ചെയ്തു ഇവര്? വിവാഹ മോചിതരായി. തുടർന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള കോടതികളിലെല്ലാം പോയി ലുബ്ധനായ ഈ മനുഷ്യനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു? ജയിലിൽ അടച്ചു. അപ്പൊ ജയിലിൽ എങ്ങനെയുള്ള ജീവിതമായിരുന്നു? ദുരിതപൂർണമായ ജീവിതമായിരുന്നു. അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? പുനരധിവസിപ്പിച്ചു. ഒരു സംസ്ഥാനത്തെ ജയിലിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തെ ജയിലിലോട്ട് മാറ്റുന്നു. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുന്നു. ഈ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ലുബ്ധനായ മനുഷ്യന്റെ കഥയായിരുന്നു. അദ്ദേഹത്തിന്റെ കല്യാണമാണ്. പെണ്ണ് കണ്ടു. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയായിരുന്നു. ആദ്യത്തതാണ് വിദ്യാഭ്യാസം. കൃഷിഭൂമി ഒഴികെയുള്ള വസ്തുക്കളുടെ രജിസ്ട്രേഷൻ നടത്താം എന്ന ധാരണയിലാണ് കല്യാണം ഉറപ്പിച്ചത്. അപ്പോ കൃഷിഭൂമി ഒഴികെയുള്ള വസ്തുക്കളുടെ കൈമാറ്റം, രജിസ്ട്രേഷൻ. കല്യാണം ഉറപ്പിച്ചതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ലെറ്റർ അടിച്ചു. എവിടെയാണ് ലെറ്റർ അടിക്കുന്നത്? ആ അച്ചടി, പത്രം, അത് രണ്ടും അതിൽ നിന്ന് ഓർക്കണം. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? വില നിയന്ത്രിക്കണമെന്ന് പറഞ്ഞപ്പോ ലെറ്റർ അടിച്ചു. വില നിയന്ത്രണത്തിന്റെ ഭാഗമായി ഫാക്ടറികളിൽ പോയി നേരിട്ട് സാധനം എടുത്തു. അപ്പോ വില നിയന്ത്രണം, ഫാക്ടറികൾ. വില നിയന്ത്രണത്തിന്റെ ഭാഗമായി ഫാക്ടറികളിൽ പോയി നേരിട്ട് സാധനം എടുത്തു. അപ്പൊ അളവ് തൂക്കങ്ങളെല്ലാം നോക്കിയാണ് സാധനം എടുത്തത്. അപ്പോ അളവ് തൂക്ക സമ്പ്രദായം. സാധനം എടുത്ത് പുറത്ത് വെച്ചപ്പോഴത്തേക്കും ആര് വന്നു? ട്രേഡ് യൂണിയൻ വന്നു. അപ്പൊ അവിടെ ട്രേഡ് യൂണിയൻ. ഇനി നമ്മൾ പറഞ്ഞു ചെക്ക് പോസ്റ്റ്, നമ്മളൊരു കഥയിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞതാണ്. ചെക്ക് പോസ്റ്റുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് എവിടെ കൂടി പോയി? ഒരു വനത്തിൽ കൂടി പോയി. അപ്പോ വനത്തിൽ കൂടി പോകുമ്പോ അവിടെ എന്തുണ്ടായിരിക്കും? വന്യജീവികൾ ഉണ്ടായിരിക്കും, പക്ഷികൾ ഉണ്ടായിരിക്കും. അപ്പോ വനം, വന്യജീവി, പക്ഷികളുടെ സംരക്ഷണം. കല്യാണത്തിന്റെ തലേ ദിവസമായി ആളുകൾ ഭക്ഷണം കുറച്ച് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മായം ചേർത്തു. അതുപോലെ ഡ്രഗ്സ്, പോയിസൺ എന്നിവ എന്ത് ചെയ്തു? ഫുഡിൽ ചേർത്തു. ഇനി മൃഗങ്ങളോടുള്ള ക്രൂരത ഒഴിവാക്കാൻ വെജിറ്റേറിയൻ ഫുഡാണ് കൊടുത്തത്. അപ്പൊ എന്താണ്? മൃഗങ്ങളോടുള്ള ക്രൂരത തടയിൽ തടയൽ. അതുപോലെ വൈദ്യുതിയെ നിയന്ത്രിച്ചു. അപ്പോ വൈദ്യുതി. ഇനി ഹണിമൂൺ പോയല്ലേ? എവിടെയൊക്കെയാണ് പോയത്? ഉൾനാടൻ ജലഗതാഗതം, മൈനർ പോർട്ട്, പുരാവസ്തു കേന്ദ്രങ്ങൾ. ഹണിമൂണിനായി അവർ തിരഞ്ഞെടുത്തത് ഉൾനാടൻ ജലഗതാഗതം, മൈനർ പോർട്ട്, പുരാവസ്തു കേന്ദ്രങ്ങൾ എന്നിവ എന്നിവ എന്നിവയൊക്കെ ആയിരുന്നു. ഇനി ഹണിമൂൺ കഴിഞ്ഞ് തിരിച്ചു വന്നു. അവരെന്ത് ചെയ്തു? ജീവിത ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആസൂത്രണം എന്തൊക്കെ വരും ആസൂത്രണത്തിനകത്ത്? കുടുംബാസൂത്രണവും വരും, സാമ്പത്തിക ആസൂത്രണവും വരും. അപ്പോ അതിന്റെ ഭാഗമായിട്ട് അവർ എന്ത് തീരുമാനിച്ചു? കുട്ടികൾ വേണ്ട, ജനസംഖ്യ നിയന്ത്രിക്കാം. അപ്പോ ജനസംഖ്യ നിയന്ത്രണം. അപ്പൊ കുട്ടികളെ വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ദത്തെടുക്കണം. അങ്ങനെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ട്രസ്റ്റ്, ചാരിറ്റബിൾ സൊസൈറ്റികള്, മതസ്ഥാപനങ്ങൾ ഇവിടെ എല്ലാം കയറി ഇറങ്ങി. അപ്പൊ ട്രസ്റ്റ്, ചാരിറ്റബിൾ സൊസൈറ്റി, മതസ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ കയറി ഇറങ്ങി. ഫലമൊന്നും ഉണ്ടായില്ല. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? വിവാഹമോചിതരായി. അപ്പൊ വിവാഹമോചനം. ഇനി വിവാഹമോചനത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി, ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളിലാണ് ഇവർ എന്ത് ചെയ്തത്? കേസ് കൊടുത്തത്. അപ്പൊ സുപ്രീം കോടതി, ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളുടെ ഭരണ സമ്പ്രദായം. അങ്ങനെ ലുബ്ധനായി ഈ മനുഷ്യനെ എന്ത് ചെയ്യുന്നു? ജയിലിൽ അടയ്ക്കുന്നു. അവിടെ അദ്ദേഹത്തിന് ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ദുരിതാശ്വാസം, ആ ദുരിതപൂർണമായ ജീവിതം ഒഴിവാക്കാൻ വേണ്ടി പുനരധിവാസം കൊടുത്തു. പുനരധിവാസം എങ്ങനെയാണത്? ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്കുള്ള തടവുകാരുടെ മാറ്റം. അതായത് പുനരധിവസിപ്പിച്ചത് എങ്ങനെയാണ്? ഈ സംസ്ഥാനത്ത് നിന്ന് വേറൊരു സംസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ എന്തോ ജയിലിലോട്ട് കൊണ്ടുപോയി. അപ്പോ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്കുള്ള തടവുകാരുടെ മാറ്റം. അവിടെ വെച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. ജനന മരണ രജിസ്ട്രേഷൻ. ഇതാണ് നമ്മുടെ കഥ. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജയിലുകൾ എന്നാണെങ്കിൽ അത് സംസ്ഥാന ലിസ്റ്റിലാണ്. ജയിലുകൾ സംസ്ഥാന ലിസ്റ്റിലാണ്. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തിലേക്കുള്ള തടവുകാരുടെ മാറ്റമാണെങ്കിൽ അത് കൺകറന്റ് ലിസ്റ്റിലാണ്. ജയിൽ സംസ്ഥാന ലിസ്റ്റ്, ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തിലേക്കുള്ള തടവുകാരുടെ മാറ്റം കൺകറന്റ് ലിസ്റ്റ്.